തമ്രുൻ പാഠം പഠിച്ചു നമ്മൾ താഉം കണ്ടു പഠിച്ചു. ഈത്തപ്പഴത്തിന് പറയും പേരാ തമ്രുൻ എന്നത് കേൾക്ക്. തമ്രുൻ പാഠം പഠിച്ചു നമ്മൾ താഉം കണ്ടു പഠിച്ചു. ഈത്തപ്പഴത്തിന് പറയും പേരാ തമ്രുൻ എന്നത് കേൾക്ക്. തമ്രുൻ തിൽവുൻ തുറാബുൻ സിത്റുൻ ഇവയിലുള്ളൊരു താ ഫതഹും കസ്റും ലമ്മും ചേർത്ത് വന്നതല്ലോ നോക്ക്. തമ്രുൻ തിൽവുൻ തുറാബുൻ സിത്റുൻ ഇവയിലുള്ളൊരു താ ഫതഹും കസ്റും ലമ്മും ചേർത്ത് വന്നതല്ലോ നോക്ക്. തമ്രുൻ പാഠം പഠിച്ചു നമ്മൾ താഉം കണ്ടു പഠിച്ചു. ഈത്തപ്പഴത്തിന് പറയും പേരാ തമ്രുൻ എന്നത് കേൾക്ക്.